ഹലോ ഡിയേഴ്സ്, സോളാർ പ്ലാന്റ് നമ്മുടെ വീട്ടിലേക്ക് ലാഭകരമാണോ എന്ന് നോക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, അധികം ആ, സ്ഥലങ്ങളിലും കാണുന്നത് ആ, എത്താത്ത സ്ഥലത്ത് സോളാർ പാനൽ വെച്ചിട്ട് ആ, പണി അവസാനിപ്പിക്കും. പക്ഷേ നമ്മൾ അത് അറ്റ്ലീസ്റ്റ് മാസത്തിലൊരിക്കലെങ്കിലും ആ, കഴുകാവുന്ന പാ പാകത്തിൽ വേണം നമ്മൾ ആ പ്ലാന്റ് സ്ഥാപിക്കാൻ. എന്നിട്ട് അത് നമ്മൾ മാസത്തിലൊരിക്കൽ കഴുകുകയും വേണം. എങ്കിലേ നമുക്ക് ആ പ്ലാന്റ് വെച്ചിട്ടുള്ളതിൻ്റെ ഫുൾ യൂസേജ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു വീട്ടിലേക്ക് സോളാർ പ്ലാന്റ് ആവശ്യമാണോ എന്നുള്ളത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ ഒരു മാസത്തെ കൺസംഷൻ ഒരു അഞ്ഞൂറ് യൂണിറ്റ് ഉണ്ടെങ്കിൽ, എമൗണ്ട് എല്ലാം നോക്കേണ്ടത്, അഞ്ഞൂറ് യൂണിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മൂന്ന് കിലോ വാട്ട് സോളാർ പ്ലാന്റ് വെക്കുകയാണെങ്കിൽ ആ, നമുക്ക് കറണ്ട് ബില്ല് തന്നെ കെട്ടേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ഒരു മൂന്ന് കിലോ വാട്ട് സോളാർ പ്ലാന്റിന് ഒരു ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യക്കാണ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നത്. അതിൽ പ്ല പിന്നെ എഴുപത്തിയെട്ടായിരം റുപ്യ സബ്സിഡി ഉണ്ട്. ആ സബ്സിഡി കഴിച്ചിട്ടുള്ള എമൗണ്ടാണ് പറയണം. നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകുന്ന എമൗണ്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ അപ്രോക്സ് വരുന്നുണ്ട് ഒരു ത്രീ കിലോ വാട്ട് ഇൻവെർട്ടർ വയ്ക്കാൻ. ആ, അത് ഇപ്പോൾ വരുന്നത് ബൈഫേഷ്യലാണ്. വിക്രമിൻ്റെ സോളാർ പാനലാണ് ഞാൻ ഇപ്പോൾ വെച്ചിരിക്കുന്നത്. എനിക്ക് വളരെയധികം തൃപ്തികരമായ ഒരു പാനലാണ് വിക്രമിൻ്റെ five forty five watt bifacial. ഫ്രണ്ടിലും ബാക്കിലും സോളാറിൻ്റെ സെൽസ് ഉണ്ടാവും. അതേപോലെ ഇൻവെർട്ടർ വന്നിട്ട് ആങ്കറിൻ്റെ ഇൻവെർട്ടർ ത്രീ കിലോ വാട്ട്. ഇത് രണ്ടും നല്ല ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് ഞാൻ പറയും. അത്രയ്ക്ക് നല്ല ജനറേഷനാണ്. ഈ സോളാർ പ്ലാന്റ് കഴുകാൻ തന്നെ കാരണം നമുക്കൊരു പതിമൂന്ന് യൂണിറ്റ് ഡെയിലി വന്നിരുന്നത് കഴുകിയതിന് ശേഷം ആ, പതിനാറ് യൂണിറ്റോളം നമുക്ക് ജനറേഷൻ ഡെയിലി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ തന്നെ കറണ്ട് ബില്ലിൻ്റെ അവസ്ഥ എന്താണെന്നാണ് എല്ലാവരും ചോദിക്കുക. അപ്പോൾ കറണ്ട് ബില്ല് നോക്കണ മുമ്പ് ഞാൻ ഈ പറഞ്ഞ മാതിരി യൂണിറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനനുസരിച്ചിട്ട് നമുക്ക് കറണ്ട് ബില്ല് വരിക. എനിക്കിപ്പോൾ വന്നിട്ടുണ്ടായിരുന്ന കറണ്ട് ബില്ല് ആ, രണ്ട് മാസത്തേക്ക് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത് ആ റേഞ്ചിലാണ് രണ്ട് മാസത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ സോളാർ പാനൽ വെക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ ബില്ലിങ് മാസം മാസമാവും. അപ്പോൾ ഈ പതിനൊന്നായിരം റുപ്യ യൂണിറ്റ് വന്നത് ദേ ബില്ലിൽ കാണിക്കുന്നുണ്ട്. പതിനൊന്നായിരം വന്നവിടെ കൺസ്യൂമർ നമ്പർ നോക്കിക്കോളും, ഇരുപത് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന്, അതാണ് കൺസ്യൂമർ നമ്പർ. ആ ഇരുപത് അഞ്ഞൂറ്റി ഇരുപത്തൊന്നിൻ്റെ ബില്ല് ഇപ്പോൾ സോളാർ പാനൽ വെച്ചതിന് ശേഷം ഇരുന്നൂറ്റി എഴുപത് റുപ്യ ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങളെ പറയും ലാഭമാണോ നഷ്ടമാണോ?